അസ്സലാമലൈക്കും ഗൈസ്. ഒരു പത്ത് വർഷം പിന്നോട്ട് സഞ്ചരിക്കാൻ ഈ ഒരു കാഴ്ചനെ ധാരാളം കേട്ടോ. എല്ലാ ക്ലാസ്സിലും പരീക്ഷ തലേന്ന് ഉസ്താദ് എടുക്കണേക്കാളും സൂപ്പറായിട്ട് ക്ലാസ് എടുത്തിരുന്ന ഒരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള നിങ്ങളെ ഫ്രണ്ട്സിനെ ഇവിടെ മെൻഷൻ ചെയ്യും. വരും, പൊന്നാനി പോവാ. പൊന്നാനിയിൽ വന്നാൽ പള്ളിക്കറിന് മുമ്പ് തന്നെ ഈ കൊളക്കരയിൽ ഇരുന്നിട്ട് മുട്ടപ്പത്തിരി ബീഫും കഴിക്കലും മസ്റ്റാണ്. വലിയ രസമൊന്നുമില്ലെങ്കിലും നാലാൾ ചോദിക്കുമ്പോൾ ഇത് പറയണല്ലോ, അപ്പൊ അതിന് വേണ്ടി കുറച്ച് കഴിച്ചിട്ടോ. മുട്ടപ്പത്തിരിക്ക് അഞ്ചു റുപ്യ ഉള്ളൂ, പക്ഷെ ബീഫിന് നൂറ് റുപ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടപ്പത്തിരി അല്ലെങ്കിൽ പഴംപൊരിയൊക്കെ ട്രൈ ചെയ്യാട്ടോ. അയ്യേ, ഈ കാക്കാന്റെ ബാക്കിൽ ഇതെന്തോ ഒരു പമ്പേഴ്സ് ഇട്ടൂടെ മൂപ്പർക്ക്? സോറി ട്ടോ, മഴക്കാലത്ത് ഇങ്ങനെ തന്നെ കാര്യം എല്ലാവരും അവസ്ഥ. അപ്പൊ നമുക്ക് ബിസ്മി ചൊല്ലിയിട്ട് മഖ്ദൂം തങ്ങളെ പള്ളി കയറാം. അതേ പൊന്നാനി പള്ളിക്ക്. ഈ പള്ളിക്ക് കുറെ ചരിത്രം പറയാൻ കേട്ടോ. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന നാടുവാഴിന്റെ മോൾക്ക് ആർക്കും ചികിത്സിക്കാൻ കഴിയാത്തൊരു രോഗം ഉണ്ടായിരുന്നു.
ബാക്കി കാണുന്നതിന് ഫോളോ ചെയ്യാൻ മറക്കണ്ട.
മഖ്ദൂം തങ്ങൾ ആ രോഗം ചികിത്സിച്ചു കൊടുത്തപ്പോ തങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റായ ഒരു മരം കൊണ്ടുണ്ടാക്കിയ പള്ളിയാണെന്നാണ് പറയപ്പെടുന്നത്. ഉള്ളും പുറവും ഒരേ സമയം ആത്മീയതയും ഭീതിയും ഒരുപോലെ ഉളവാക്കുന്നതാണ്. മുകളിലത്തെ നിലയിൽ പണ്ട് ജിന്നുകൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരു മുറി കാണാം. ആ മുറി കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ ആദ്യം. പിന്നെ നമുക്ക് പണ്ട് കാലത്തെ കുറെ ചരിത്രങ്ങളൊക്കെ ഓർമ്മ വരാൻ തുടങ്ങും. ശരിക്കും ഇങ്ങനത്തെ പള്ളികളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഉള്ളിൽ നിന്നൊരു വിളി വരുന്നത്. പ്രകൃതിയിൽ മാത്രമല്ല വ്യൂ പോയിന്റ് ഉള്ളത്. ഈ പള്ളിന്റെ മേലെ നോക്കിയാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ നല്ലൊരു ആത്മീയതയാണ്. പള്ളിന്റെ അകത്തേക്ക് കയറാനൊക്കെ പണ്ടത്തെ കാലത്തുള്ള നല്ല മരം കൊണ്ടുണ്ടാക്കിയ കൂണിയാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാനുള്ള റോഡ് കുറച്ച് പ്രയാസമായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് നടന്ന് വേണം ഇങ്ങോട്ട് എത്താൻ. കൂട്ടത്തിൽ ബീച്ച് വളരെ അടുത്തായതുകൊണ്ട് റെഡ്വുഡ് എപ്പോക്സിന്റെ പുതിയ ടേബിളിന്റെ ഷൂട്ടും ചെയ്തു. അപ്പൊ ശരി, ബാക്കി അടുത്ത വീഡിയോയില്.